ഹലോ ഹലോ ആ പറഞ്ഞോ ഹലോ ആ ആ ചേട്ടാ ഇപ്രാവശ്യം അവള് കഷായം അവിടെ നല്ല വാങ്ങിച്ചതാണ് കന്നുമ്മൂട്ടില് മേലെ ഒരു ഒരു ആയുർവേദ മെഡിക്കൽ ഷോപ്പ് ഉണ്ട് ഏത് ഏത് ഷോപ്പാണെന്ന് അതിന്റെ പേരും ആയിട്ട് അതിന്റെ ഡീറ്റെയിൽസ് എനിക്ക് പറഞ്ഞു വാട്സ്ആപ്പിൽ സൈൻ ചെയ്തിട്ടേ എനിക്ക് പേര് സ്ഥലം ആ ിലോട്ട് പോകുന്ന റൂട്ടിൽ സൈഡിൽ മെഡിക്കൽ ഷോപ്പ് ഓക്കെ ആയുർവേദ ഷോപ്പ് അല്ലേ ഞാൻ വേണമെങ്കിൽ കാണാം അല്ലേ ഫാർമസി അല്ലെ ചോദിക്കണ്ടത് എനിക്ക് ഇൻഗ്രീഡിയന്റേ ഉള്ളൂ അതാണ് ഞാൻ ആദ്യം കോകിലാക്ഷൻ കഷായെന്ന് പറഞ്ഞപ്പോ എനിക്കറിയാം അപ്പൊ നോക്കിയപ്പോ അത് അങ്ങനെ വേറെ പ്രോബ്ലം ഇല്ല പിന്നെയാണ് ഒരു ഡൗട്ട് തോന്നി അതില് ചില ഫാർമസിക്കാരും ഒരു മരുന്ന് കൂടെ ആഡ് ചെയ്യും അപ്പൊ ഇനി അതിനാണോ പ്രോബ്ലം എന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഏത് നിന്നാണ് വാങ്ങിയെന്ന് ചോദിക്കാൻ പറഞ്ഞത് അപ്പൊ ഇങ്ങനെ ഡോക്ടർ പ്രശ്നം അല്ലല്ലോ എല്ലാര്ക്കും ഒരു പ്രശ്നം വരില്ല മനസ്സിലായോ എല്ലാരും ബോഡി ഒരേ പോലെ അല്ലല്ലോ സെൻസിറ്റിവിറ്റി ആയിട്ട് വ്യത്യാസം ഉണ്ടല്ലോ അപ്പൊ അത് ചിലർക്ക് വായിൽ അൾസറൊക്കെ ഉണ്ടാവുള്ള ചാൻസ് ഉണ്ട് ആണ് ചോദിച്ചത് ചോദിച്ചപ്പോൾ കോഴിക്കോടാണോ കോഴിക്കോട് എന്താണെന്നാണ് പറഞ്ഞത് കോഴിക്കോടാണിപ്പോഴാണ് ഒരിക്കലും വീട്ടിൽ വന്നായിരുന്നു ഇവിടെ എന്തോ ആവശ്യത്തിന് വന്ന സമയത്താണ് ചേച്ചി വിളിച്ചോണ്ട് വന്നത് ഒരിക്കലും വീട്ടിൽ വന്ന് എന്നാ നോക്കിട്ട് പോയതാ. അപ്പഴാണല്ലേ മരുന്ന് എഴുതിയത് ആ അപ്പോഴാണ് എഴുതിയത് ബാക്കിയുള്ളത് എന്റെ ചേച്ചി ഫിസിയോതെറപ്പിസ്റ്റ് ആണ് എന്റെ ചേച്ചി ഫിസിയോ തെറാപ്പിസ്റ്റ് ആണ് ഇപ്പൊ അവള് ആണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നതൊക്കെ ആയുർവേദ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് എനിക്ക് ബുദ്ധിമുട്ടിന് കുറവൊന്നും ഇല്ലായിരുന്നു അതിനറിയാം പറഞ്ഞിട്ടുണ്ട് നോയിക്കോളാം അതിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോന്ന് അറിയണം ആയിട്ട് ഇപ്പൊ ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്താണ് പ്രശ്നോന്നു അപ്പൊ അത് കുഴപ്പമില്ല എന്നാലും അവന് ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ട് ഫുള്ള് കിഡ്നിയിലും ലിവറിലും ഇൻഫെക്ഷൻ ഉണ്ട് അപ്പൊ അതിനിപ്പോ ഇത് എന്താണെന്ന് അറിയണം അതിന് വേണ്ടിയാണ് നിങ്ങളടുത്ത് ചോദിച്ചത് അപ്പൊ നിങ്ങൾക്ക് നമ്പര് തരാൻ പറ്റും പുത്തൻകട പറഞ്ഞതല്ലേ അത് ഞങ്ങൾ കിട്ടിയിട്ട് വേറെ ആവശ്യമൊന്നുമില്ല പുത്തൻകടയാണെങ്കിൽ പോയി അന്വേഷിക്കാന്നുള്ളതേ ഉള്ളൂ. ുള്ളിയിലെ നമ്പരോ പ്രിസ്ക്രിപ്ഷനോ കിട്ടുമെങ്കിൽ അതൊന്ന് തന്നെ വലിയ ഉപകാരമായിരുന്നു അല്ലെങ്കിൽ കുപ്പീടെ പേരോ നിങ്ങള് കുപ്പി കഴുകിയെന്തോ വെച്ചെന്ന് പറഞ്ഞില്ലേ സ്റ്റിക്കർ എന്തോ കളഞ്ഞിട്ട് കഴുകിയെന്തോ വെച്ചാൽ ആ അപ്പൊ അതിന്റെ അടപ്പിന്റെ ഫോട്ടോ ഒന്ന് എനിക്കൊന്നിപ്പടുത്തിട്ടൊന്ന് സജിന്റെ വാട്സാപ്പിൽ ഒന്ന് അയച്ചാൽ മതി ഏഹ് കുപ്പിയിലൊരു ആ ഒന്ന് നോക്ക് ഫോട്ടോ എടുത്തിട്ട് അതിന്റെ ഫോട്ടോ അടിച്ചേ എല്ലാത്തിലും കുപ്പിയില് ഫാർമസിന്ന് പറഞ്ഞാൽ കുപ്പി ആവുമ്പഴത്തേക്കും ലേബൽ ഉണ്ടാവും അല്ലാതെ പറ്റൂലോ ഞാൻ ഇതല്ലേ ആയുർവേദ ഡോക്ടർ അല്ലേ എനിക്കറിയാല്ലോ തന്നത് എനിക്ക് പകുതി ഒഴിച്ചാണ് കഴിഞ്ഞത് ലേബലൊന്നും ഇല്ല പറഞ്ഞ ദിവസം ഞാൻ അതിനെടുത്ത് നോക്കി മേബി അതിൽ എഴുതിട്ടുള്ള നെയിം ഒന്നും ഞാൻ നോക്കിയിട്ടില്ല ഉണ്ടായിരുന്നു സ്റ്റിക്കറുണ്ടായിരുന്നു ഏത് സ്റ്റിക്കറാണെന്ന് എനിക്ക് അറിഞ്ഞോട്ട് അമ്മ എനിക്ക് ഒഴിച്ചു തരാറാണ് പതിവ് എന്റെ കയ്യിലൊന്നും തരുന്നില്ല തരുന്നില്ല അപ്പൊ അതിൽ ഞാൻ കരിൻ പറഞ്ഞിട്ട് അന്ന് ഞാൻ അമ്മ കഴുകി വെച്ചെടുത്ത പോലെ നോക്കിയായിരുന്നു എന്തെങ്കിലും ഒരു ക്ലൂ അതിൽ നിന്ന് കിട്ടുമെങ്കിൽ എടുത്ത് അയക്കാൻ വേണ്ടി ഞാൻ പോയി നോക്കി നോക്കിയിട്ടാണ് ഞാൻ ഒന്ന് പറഞ്ഞത് ഇങ്ങനെ കഴുകിയെല്ലായിടത്തും മാറ്റി എടാ ഇല്ലാന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ അതുകൊണ്ടാണ് ഞാൻ അമ്മേ അവൻ്റെ അടുത്ത് പറഞ്ഞത് അതൊന്നും കിട്ടാനുള്ള ചാൻസ് ഇല്ല എന്ന് ഞാൻ ഞാനും വേറെന്തെങ്കിലും കഴിക്കാൻ പറ്റുമ്പോ റിയാക്ഷൻ ആയിരിക്കും ഗ്ലാസ്ലാണോ ഗ്ലാസ്സിലാണോ ഗ്ലാസ് ഓക്കെ ഓക്കെ അപ്പം പുത്തങ്ങളുടെ ഫാർമസി കോകിലാക്ഷം കഷായും അല്ലേ നാഗാർജുന എന്നല്ലേ പറഞ്ഞു നിങ്ങൾ നാഗാർജുന കോക്ഷം കഷായ നാഗാർജുന ഫാർമസീന്റെ പേരാണല്ലോ ാഗാർജുന കോഹിലാക്ഷൻ കഷായം എന്നുള്ള ഇതാണ് ഫോട്ടോ ആണ് അവൾ എനിക്ക് അയച്ചു തന്നത് അയച്ച് തന്നിട്ട് അവള് താങ്ങുന്നത് പുത്തൻകടയിൽ നിന്നാണ് അതിന്റെ അടുത്ത് പറഞ്ഞു ഞാൻ എന്തായാലും തന്നെ അവള് വീട്ടിലൊന്നും മൊബൈലിൽ നിന്ന് എടുക്കാൻ ശ്രമിക്കാം അല്ലാതെ അവള് തരുന്നില്ല എനിക്ക് കാര്യമൊന്നും നേരെ കൊണ്ടും പറയാനും പറ്റില്ല അതുകൊണ്ട് ഒരു പെൺകുട്ടിയാണ്

രാവിലെ മാത്രോ? രണ്ട് നേരം. അത് ഞാൻ ഫസ്റ്റ് ദിവസം ശബ്ദിക്കുകയൊക്കെ ചെയ്തായിരുന്നു അപ്പൊ ഞാൻ ശബ്ദിച്ചത് അതിന്റെ ഉള്ളിലോട്ട് പോയിട്ടുണ്ട് അപ്പൊ അതാണ് ഇപ്പം എങ്ങനെയാണ് എന്ന് പറഞ്ഞോട്ടെ അത് കണ്ടുപിടിച്ചത് അവയെന്ന് വിളിച്ചത് ഇനി ഇത് നിന്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയാണ് കൊഴപ്പൊന്നും എന്ന് പറയാൻ മനസ്സിലായോ സജിന്റെ അടുത്ത് മെസ്സേജ് ചോദിക്കാതെ അതിനുശേഷം പിന്നെ ഒന്നും ചോദിച്ചില്ലല്ലോ തിങ്കളാഴ്ച അറിഞ്ഞതിന് ശേഷം അല്ല അതിന്നലെ അത് ഞങ്ങൾ ഈ കോകിലാക്ഷത്തിന്റെ കാര്യൊക്കെ ചോദിച്ചിട്ടല്ലേ അതിന് മുമ്പ് തിങ്കളാഴ്ച നീ അറിഞ്ഞില്ല അഡ്മിറ്റ് ആയത്

േ ഡോക്ടർമാരിങ്ങനെ അവർക്ക് ഇങ്ങനെ ഒരുപാട് ഈ എന്തെങ്കിലും റിയാക്ഷൻ ആണോന്നാണ് അവർക്കുള്ള ഡൌട്ട് എന്തെങ്കിലും മെഡിസിൻ എന്തെങ്കിലും റിയാക്ഷൻ അത് ഇവിടെ ഈ നീ കൊടുത്ത കഷായത്തിലാണോന്നില്ല അവർ പറയണോ കഷായത്തിലാണോ ഇനി അവര് കൊടുത്ത മെഡിസിനിലാണോ എന്താണെന്ന് അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ് അപ്പൊ അതാണ് നമുക്ക് എന്തെങ്കിലും ഇത് കിട്ടിയത് അപ്പൊ അങ്ങനെയാണ് കാര്യം ഇപ്പൊ എന്തായാലും അതെ നോക്കണം എന്തായാലും പുത്തങ്കട ഫാർമസിൽ പോയിട്ട് ഡോക്ടർ അരുണല്ലേ പുത്തങ്ങട ഉണ്ടായിരുന്ന ഡോക്ടർ അരുണല്ലേ അത് അന്വേഷിക്കും